ഈ മകന് ചോറ് വിളമ്പി കൊടുത്ത് അവന് ഊണ് കഴിച്ചുകൊണ്ട് വിചാരിച്ചു. ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പം മക്കളെ എനിക്ക് നീ മാത്രമേ ഉള്ളൂ, നീ കെട്ടുപോരൂ എന്നുള്ള വിചാരം കൊണ്ട് ഞാൻ പറയാം, നീക്ക് വേണ്ടടാ ഈ പ്രസ്ഥാനം. കത്തിയെടുത്ത് തള്ളയുടെ കഴുത്തറ.
അയ്യോ.
ദൈവമേ, അവിടുത്തെ ചൈതന്യം, ആ പരബ്രഹ്മത്തിൻ്റെ ഓംകാര പരബ്രഹ്മത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ഒരംശമാണ് എൻ്റെ അമ്മ, എന്നെ പ്രസവിച്ച എൻ്റെ എൻ്റെ അമ്മ. ഇപ്പോഴത്തെ മാതിരിക്ക് പതിനെട്ട് വയസ്സിന് ഒരു ദിവസം കുറവുണ്ടെന്നതിൽ അതിനെ ജുവനൈൽ ഹോമിലൊന്നും കൊണ്ടുപോയിക്കേണ്ട ആവശ്യമില്ല. ഒരു തെറ്റ് ചെയ്യാനാവുമോ? തെറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി അവനുണ്ടോ? കൊടുത്തിരിക്കണം, ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ഇന്ന് ഈ കാണുന്ന പോപ്പുലേഷനിൽ ഭൂരിപക്ഷം ശതമാനവും, അതായത് that more than fifty പെർസെൻറ്റും പണ്ട് കാലങ്ങളിൽ കൃഷ്ണൻ്റെയും രാമൻ്റെയും ഒക്കെ കാലഘട്ടത്തിൽ അവർ കൊന്നു കളഞ്ഞിട്ടുള്ള രാക്ഷസ ജന്മങ്ങളാണ് ഇന്ന് വന്ന് ജനിച്ചിരിക്കുന്നവർ. ചില വേദങ്ങളിൽ അത് പറയുന്നുണ്ട്, ദൈവസൃഷ്ടിയെല്ലാം നല്ലവരും ദൈവം സൃഷ്ടിച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞപ്പം ചെകുത്താൻ വന്ന് സൃഷ്ടിച്ചു, കുറേ ദുഷ്ടന്മാരെ കൂടെ സൃഷ്ടിച്ചു എന്ന് പറയുന്നു. ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവർ ഈ ചെകുത്താൻ്റെ പിൻജന്മങ്ങളാണ്. അമ്പലത്തിൽ വിളക്ക് കത്തിക്കുന്ന എണ്ണ ധാരാളം വെറുതെ വേസ്റ്റ് ചെയ്യണം, ആ എണ്ണയ്ക്കകത്തിൽ പപ്പടം വറുത്ത് തിന്നാമെന്ന് പറഞ്ഞ കൂട്ടരാണ് ഇപ്പം അമ്പലം ഭരിക്കണം ഭരിക്കണം ഭരിക്കണം. ഇച്ചിരി കൂടെ മെൻ്റലി ഇരുത്തം വരണ്ടേ?
അതെ
ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഒട്ടും വാങ്ങിച്ചുണ്ട്, ഇത് ചെറിയ കുട്ടികളുടെ കയ്യിലിരിക്കുന്ന ചോക്ലേറ്റ് തട്ടിപ്പറിച്ച് തിന്നുന്ന മാതിരിയുണ്ട്. നീ ഇപ്പം പതിനെട്ട് വയസ്സുള്ള കുട്ടികളുടെ വോട്ട് വാങ്ങിച്ചിട്ട് പാസ്സായി പോകുന്ന
അതെ അതെ. നമസ്കാരം. ആത്മീയ വഴിയിൽ ഒരുപാട് വ്യത്യസ്തരായ ഗുരുജനങ്ങളുണ്ട്. അവരുടെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് AMAZING RAY എന്ന ചാനലിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അത്തരമൊരു ഡിസ്കഷനിലാണ് ഞങ്ങളിപ്പോൾ. ഇന്ന് നമ്മോടൊപ്പം മറ്റാരുമല്ല, സ്വാമി ഭാഗ്യാനന്ദഗിരി. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സ്വാമിജി നമസ്തേ.
നമസ്തേ.
സ്വാമിജി, നമുക്കെപ്പോഴുള്ള ഒരു സംശയമാണ്, ഒരു മനുഷ്യൻ, സാധാരണക്കാരനായ ഒരാൾ എങ്ങനെ ഒരു ഉപാസകനാകാം?
ആ
ഒരു നല്ലൊരു ഉപാസകൻ എങ്ങനെയാകാം?
അതിനെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ആ തറവാട്ടിലുള്ള അല്ലെങ്കിൽ കുടുംബത്തിലുള്ള നമ്മൾ ജനിച്ചു വളർന്ന് പോരുന്ന ആ ആ സാഹചര്യം, നമ്മുടെ മുതിർന്നവരവിടെ ഉണ്ടാവണം. ഒരു ഗൈ ടു ഗാർഡ് ആൻഡ് ഗൈഡസ്, ഒന്ന് നമ്മളെ ഒന്ന് വഴിതിരിച്ചു വിടാൻ, ഇങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ കൂടുതൽ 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 നമ്മൾ ആ ലൈനിലേക്ക് പോകുമ്പോൾ നമുക്ക് ഗുരുക്കന്മാരെ കിട്ടിക്കൊള്ളും.
കറക്റ്റ് ഒരു മാർഗനിർദ്ദേശം വേണം.
തീർച്ചയായിട്ടും ആദ്യമായിട്ട് തനിച്ചമായിട്ടും വേണം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്രായത്തിൽ തന്നെ അച്ഛനമ്മമാർ കാണപ്പെട്ട ദൈവങ്ങളാണെന്നും മാതാപിതാ ഗുരു ദൈവം എന്നുള്ള പാഠങ്ങളൊക്കെ എനിക്ക് എൻ്റെ അമ്മയിൽ നിന്ന് തന്നെ, അമ്മ തന്നെ പറഞ്ഞു തരും, പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ ചുവട് പിടിച്ച്, അതായത് അതൊരു ബീജം വെച്ചാൽ അതൊരു വിത്ത് മണ്ണിലേക്ക് ഇട്ടതാണ്. അതിന് ലേശം വെള്ളം ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് മുളച്ച് പറഞ്ഞ് വരുന്നത് പോലെ വന്നത്. പിന്നാണ് നമ്മുടെ ഗുരുക്കന്മാർ പലരും പലപ്പോഴും പല പ്രഭാഷണങ്ങളിലും കേട്ടിട്ടുണ്ട്, ത്വമേവ മാതാശ്ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവദേവ.
ഉം. ഉം.
ഇത് അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പ്രതിഷ്ഠിച്ച് ആരാധിക്കാൻ വെച്ചിരിക്കുന്ന ഒരു വിഗ്രഹത്തിനെ നോക്കി പറയുന്നതല്ല ഇത്.
ഉം.
ചിലരറിയാൻ പാടില്ല, അത് അങ്ങനെ ചെയ്യും. വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ അമ്പലത്തിൽ പോന്നിട്ട് അമ്മേ, ദേവീക്ഷേത്രമാണെങ്കിൽ അത്, അമ്മേ നീ തന്നെ എൻ്റെ എല്ലാം, നീ തന്നെയാണ് എൻ്റെ അമ്മയും, നീ തന്നെയാണ് എൻ്റെ അച്ഛനും, നീ തന്നെയാണ് എൻ്റെ ഗുരുവും സുഹൃത്തും എല്ലാം. സഖാത്വമേവ, സഖാവും നീ തന്നെയാണ്. വിദ്യാദ്രവിണ, എനിക്ക് വിദ്യ തന്നിട്ടുള്ള ഗുരുക്കന്മാരും. ഇതിൽ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ ഗുരു ഇത് പഠിപ്പിക്കാൻ ആഗ്രഹിച്ചത്, നമ്മളെ പഠിപ്പിക്കേണ്ടത് ആ ശ്ലോകം എഴുതി വെച്ചിട്ടുള്ളത്, നീ തന്നെയാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ദൈവമേ അവിടുത്തെ ചൈതന്യം, ആ പരബ്രഹ്മത്തിൻ്റെ, ഓംകാര പരബ്രഹ്മത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ഒരംശമാണ് എൻ്റെ അമ്മ, എന്നെ പ്രസവിച്ച എൻ്റെ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, പിന്നെ എൻ്റെ ഗുരുനാഥന്മാർ, എൻ്റെ സുഹൃത്തുക്കൾ, ആ അടുത്തടുത്ത വീടുകളിലുള്ള എന്നോടൊപ്പം ഓടി നടന്ന് കളിക്കുന്ന ആ സുഹൃത്തുക്കൾ പോലും ഈശ്വരാംശമാണെന്നാണ് നമ്മളെ നമ്മുടെ പൂർവികർ ഗുരുനാഥന്മാർ പഠിപ്പിച്ചു തന്നേക്കുന്നത്.
ഇന്നത്തെ കുട്ടികൾ, ഇപ്പം ടു കെ കിഡ്സ് എന്ന് പറയും, അവരുടെ രീതികളൊക്കെ ഒരുപാട് വ്യത്യസ്തങ്ങളാണ്.
ആ ആ
അപ്പം ഇപ്പോൾ എം ഡി എം എ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിന്നെ മാരകമായ സിന്തറ്റിക് ഡ്രഗിലേക്കാണ് ഇപ്പോൾ ടു കെ കിഡ്സ് കൂടുതലും അട്രാക്ഷൻ.
ആ
അതുപോലെ ഇപ്പോൾ സിനിമ, സിനിമയിലായാലും ശരി, എല്ലാം ഭീകരമായ ദൃശ്യങ്ങളും കാര്യങ്ങളുമാണ് കൂടുതൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ഇത്തരം മാറ്റങ്ങൾ പഴയതെന്ന് എങ്ങനെ ഈ കുട്ടികളെ നമുക്ക് ആ ഈ ഒരു പഴയ പഴയ രീതിയിൽ എന്നാൽ ഇന്നത്തെ ജനറേഷൻ നിൽക്കണം, ഇന്നത്തെ എല്ലാ സംവിധാനങ്ങളും വേണം, അതായത് എ ഐ ടെക്നോളജി എല്ലാം വേണം.
പഴയ രീതിയിലേക്ക് തന്നെ എനിക്ക് എൻ്റെ ഗുരുനാഥന്മാർ പറഞ്ഞു തന്നിട്ടുള്ള പാഠങ്ങളാണ്. നമ്മുടെ പുതിയ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ മൂന്ന് വയസ്സ് വരെ അത് സാക്ഷാൽ പരബ്രഹ്മമാണ്. പരബ്രഹ്മം തന്നെയാണ്. മൂന്ന് വയസ്സ് വരെ ശിശുവാണ്, വെറും ശിശു, ശിശു എന്നാണ് പറയുന്നത്. ബാല്യം തുടങ്ങുന്നത് മൂന്നിന് ശേഷം.
അപ്പം കളങ്കമില്ലാത്ത മനസ്സെന്നൊക്കെ നമ്മൾ മൂന്ന് വയസ്സ്
കളങ്കം, ആ ശൈശവം ബാല്യം, ശൈശവം മൂന്ന് വയസ്സ് വരെ, മൂന്നിന് ശേഷമുള്ള ഒമ്പത് വർഷം ട്വൽവ് ഇയേഴ്സ് വരെയൊക്കെ ബാല്യമാണ്. അപ്പോൾ പന്ത്രണ്ട് വയസ്സിൽ വരെയുള്ള കുട്ടികൾ ബാലനാണ്. ബാല്യം, ബാല്യകാലത്തെ കാര്യങ്ങളാണ് അത് അതിനെ സംബന്ധിച്ചിടത്തോളം. അതിന് തെറ്റുകുറ്റങ്ങളൊന്നുമില്ല. ഒരു തെറ്റ് ചെയ്താൽ അതിന് ശിക്ഷയ്ക്ക് അർഹനല്ല, ശിക്ഷിക്കാൻ പാടില്ല.
പാടില്ല.
പക്ഷെ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞവരെ ശിക്ഷിക്കാം. ഇപ്പോഴത്തെ മാതിരിക്ക് പതിനെട്ട് വയസ്സിന് ഒരു ദിവസം കുറവുണ്ടെന്നതിൽ അതിനെ ജുവനൈൽ ഹോമിലൊന്നും കൊണ്ടുപോയിക്കേണ്ട ആവശ്യമില്ല.
അതെ
ഒരു തെറ്റ് ചെയ്യാനാവുമോ? തെറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി അവനുണ്ടോ? ഒരു കൊല വരെ ചെയ്തിരിക്കുന്നു പലരും.
അതെ
അപ്പോൾ അവ ചെയ്യാനുണ്ടെന്ന രീതിയിൽ ആ ശിക്ഷ ഏൽക്കാനുമുള്ള കപ്പാസിറ്റി അവനുണ്ട്. കൊടുത്തിരിക്കണം, ശിക്ഷ കൊടുക്കുക തന്നെ വേണം. കാര്യം പതിനെട്ട് വയസ്സായിട്ടില്ല, ഇപ്പോഴോ ഇപ്പോൾ പതിനെട്ട് വയസ്സായി, എന്നാലും ആ തെറ്റ് ചെയ്ത സമയത്ത് ഒരു ദിവസം കുറവായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ നിലവാക്കുന്ന ഒരു സമ്പ്രദായം മഹാബോറാണ്. അത് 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 നീതിക്ക് നിരക്കുന്നതല്ല.
ശരിക്കും നമ്മുടെ നിയമങ്ങളിൽ അങ്ങനെയൊക്കെയുള്ള കർക്കശമായ കാര്യങ്ങൾ മാറ്റേണ്ടതുണ്ട്.
കണിശമായിട്ടും പലതും മാറ്റണം മാറ്റണം മാറ്റേണ്ടതായിട്ടുണ്ട്.
അല്ല, ഈ എം ഡി എം എയുടെയും ഇല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ്.
തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്ന പാഠങ്ങളാണ് ഇത്. ഇനി ഒന്ന് പറയാൻ, കുട്ടികളെ ശാസിക്കുക, ശിക്ഷിക്കുക, ഇത് രണ്ടും കുറച്ച് കുറച്ചും കൊണ്ട് കുറച്ചും കൊണ്ട് പാടെ വേണ്ടെന്നല്ല, ശാസിക്കാനും പാടില്ല, അധികം ശിക്ഷിക്കാനും പാടില്ല. സ്നേഹത്തോടെ മാത്രം,
അതെ
വളരെ മധുരമായിട്ടുള്ള ഉപദേശങ്ങൾ, അത് സ്വന്തം അമ്മ തന്നെ, പെറ്റ അമ്മയൊക്കെ, വീട്ടിലുള്ള അമ്മയൊക്കെ അങ്ങനെ പറയാൻ പാടുള്ളൂ. എപ്പോഴും വളരെ കൈൻഡായിട്ട്, മോനെ കുഞ്ഞിങ്ങ് വന്നേടാ, ഇത് അല്ലാതെ കണ്ടിട്ട് ഒച്ചത്തിൽ അതിനെ ശാസിക്കുന്നത്, പന്ത്രണ്ട് വയസ്സ് ആയിട്ടില്ലാത്തൊരു കുഞ്ഞിനോട് ഒച്ചത്തിൽ ശാസിക്കുന്നത് പാപമാണ്, തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, തീർച്ചയായും തീർച്ചയായും.
അത് വേദങ്ങൾ പറയുന്നത്. ഒരു സുഭാഷിതം, വ്യാസമഹർഷിയുടെ ഒരു സുഭാഷിതത്തോടെ ഞാനത് തുടങ്ങാം. യഥാധേനു സഹസ്രേഷു വത്സോ വിന്ദതി മാതരം തഥാ പൂർവകൃതം കർമ്മ കർത്താരം അനുഗച്ഛതി എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരായിരുന്നു, എന്തായിരുന്നു, എന്താ ചെയ്തിട്ടുള്ളത്, അത് ചെയ്ത അത് തുടർന്ന് ചെയ്യാൻ തന്നെയായിരിക്കും വാസന. അപ്പോൾ കഴിഞ്ഞ ആ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഈ കാണുന്ന പോപ്പുലേഷനിൽ ഒരു ഭൂരിപക്ഷം ശതമാനവും, അതായത് that more than fifty പെർസെൻറ്റും പണ്ട് കാലങ്ങളിൽ കൃഷ്ണൻ്റെയും രാമൻ്റെയും ഒക്കെ കാലഘട്ടത്തിൽ അവർ കൊന്നു കളഞ്ഞിട്ടുള്ള രാക്ഷസ ജന്മങ്ങളാണ് ഇന്ന് വന്ന് ജനിച്ചിരിക്കുന്നവർ.
ഓ
അവർ തെറ്റേ ചെയ്യുള്ളൂ. തെറ്റ് ചെയ്യാൻ വേണ്ടി സൃഷ്ടിയുടെ കാലത്തിൽ തന്നെ നല്ലവരെയും കുറച്ച് നല്ലവരെയും കുറച്ച് ദുഷ്ടന്മാരെയും കൂടി തന്നെയാണ് ദൈവം സൃഷ്ടിച്ചത്.
അതെ അതെ
ചില വേദങ്ങളിൽ അത് പറയുന്നുണ്ട്, ദൈവ സൃഷ്ടിയെല്ലാം നല്ലവരും ദൈവം സൃഷ്ടിച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞപ്പം ചെകുത്താൻ വന്ന് സൃഷ്ടിച്ചു, കുറേ ദുഷ്ടന്മാരെ കൂടെ സൃഷ്ടിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ചെകുത്താൻ്റെ തലയിൽ പഴി പോ ആ ചാരി പോകേണ്ട ആവശ്യമില്ല. ചെകുത്താൻ സൃഷ്ടിച്ചോ ഇല്ലയോ, ചെകുത്താൻ്റെ സ്വഭാവമുള്ള കുറേ അധികം പേരുണ്ട്.
അതെ
അവരെയാണ് രാക്ഷസ ജന്മങ്ങളെന്ന് പറയുന്നത്. ശ്രീരാമൻ്റെ കാലത്ത് രാക്ഷസന്മാരെ മുഴുവൻ ഇല്ലാതാക്കി ഇവിടുന്ന് പോയി. അതിൽ ശ്രീകൃഷ്ണൻ നല്ലൊരു വിളക്കം തന്നിട്ടുണ്ട് നമുക്ക്.
അതെ,
കാര്യം ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ കുഞ്ഞെ, ഈ ആത്മാവ് എവിടെയും നശിക്കുന്നില്ല. ആത്മാവ് അന്തരീക്ഷത്തിൽ കുറച്ച് നാളുണ്ടാവും, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരമ്മയുടെ യോനിയിൽ വന്ന് ജനിക്കും ജനിക്കും.
ജനിക്കും, ജനിച്ചിരിക്കും.
അങ്ങനെ ജനിച്ചു വരുന്ന ഉടനെ ഒരു ദുഷ്ടൻ്റെ ആത്മാവാണ് വന്നേക്കുന്നത്. ദുഷ്ടൻ്റെ ആത്മാവ് വന്നിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ദുഷ്ടപ്രവൃത്തി തന്നെ, ചീത്ത പ്രവൃത്തി തന്നെ ചെയ്യാൻ താല്പര്യം അവർക്ക്, അതേ ചെയ്യുള്ളൂ. ദുഷ്ട ദുഷ്പ്രവൃത്തി തന്നെ ചെയ്യുള്ളൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, വിനാശായ ച ദുഷ്കൃതാം.
ദുഷ്കൃതന്മാരെ, ദുഷ്കൃത്യങ്ങൾ ചെയ്യുന്നവരെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വരുന്നത്.
ഇന്ന് നമ്മൾ രാഷ്ട്രീയം പറയുകയല്ല, ഇന്ന് പല ഇടതുപക്ഷത്തിൻ്റെയൊക്കെ പല നേതാക്കന്മാരും ഈ എം ഡി എം എ പോലുള്ള വസ്തുക്കൾ പിടിക്കുന്നു, അവരെ ഭാഗത്തെടുക്കുന്നു എന്നൊക്കെ രീതിയിൽ
പിടിക്കുന്നു, അവരതിനെ ന്യായീകരിക്കുന്നുമുണ്ട്.
വാർത്ത വാർത്തകൾ വരുന്നുമുണ്ട്.
ആ കാര്യം
അപ്പോൾ ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ ശ്രദ്ധിച്ച് നാളത്തെ തലമുറ വേണമെന്നുള്ള ചിന്ത അവർക്ക് വേണ്ടേ?
കാര്യം ഞാൻ പച്ചയായിട്ട് പറഞ്ഞാൽ ഈ ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവർ ഈ ചെകുത്താൻ്റെ പിൻജന്മങ്ങളാണ്.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു
കാര്യം എന്താ വെച്ചാൽ അവർക്ക് പ്രവർത്തിക്കാൻ ഇതേ ഇഷ്ടപ്പെടുകയുള്ളൂ, അതേ ഇഷ്ടപ്പെടു.
നല്ലത് ചെയ്യാൻ ഇഷ്ടപ്പെടില്ല?
ആ കന്ന് എന്നാ കന്നും കൂട്ടത്തിലെന്നൊരു പഴമൊഴിയുണ്ട്. അത് തന്നെ സയൻസിൻ്റെ ഭാഗത്തു കൂടി പറയാനാണെങ്കിൽ ജിയോട്രോപ്പിസം, ഫോട്ടോട്രോപ്പിസം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ പഠിച്ചിട്ടുണ്ടാവും നാലിൽ അഞ്ചിലൊക്കെ.
അതെ അതെ
ഒരു ഒരു വിത്തിങ്ങനെ മുളച്ച് വരുന്ന ഉടനെ, പൊങ്ങി വരുമ്പോൾ രണ്ട് ഇലയായിട്ട് വരുന്ന ഉടനെ ആ ഇലകൾക്ക് ഏത് ഭാഗത്താണ് വിൻഡോ ഉള്ളത്, റൂമിൻ്റെ ഉള്ളിൽ വയ്ക്കുന്ന ഇൻറ്റീരിയർ പ്ലാന്റ് ആണെങ്കിലും ശരി, വിൻഡോയിൽ കൂടെ സൂര്യപ്രകാശം അകത്തോട്ട് വരികയാണെങ്കിൽ ആ വിൻഡോയുടെ അടുത്തേക്ക് അത് വളയും, വളഞ്ഞ് അങ്ങോട്ട് പോകും. സൂര്യപ്രകാശം വരുന്ന ദിശയിലേക്ക് വളഞ്ഞ് അത് വളരാനായിട്ട് അതിൻ്റെ താല്പര്യം.
അതെ.
അത് അതിനെ പറയുന്ന ഫോട്ടോട്രോപ്പിസം എന്നാണ്. അതുപോലെ തന്നെ നനവുള്ള മണ്ണുള്ളത് എവിടെയാണ്, അങ്ങോട്ട് പോകും വേര്, വേര് അങ്ങോട്ട് പോകും, അത് ജിയോട്രോപ്പിസം. ആ വേരിൻ്റെ താല്പര്യം അങ്ങോട്ടാണ്, ഈർപ്പമുള്ള മണ്ണിലേക്ക് എൻ്റെ വേരിനെ ഞാൻ പറഞ്ഞയക്കണം, അപ്പം അതൊക്കെ അതിനെ അങ്ങോട്ട് ഗൈഡ് ചെയ്ത് അങ്ങോട്ട് വിടും, അത് ജിയോട്രോപ്പിസം. ഇതെന്ത് ചെയ്യുന്നു? ദൈവം തന്നെ നമ്മുടെ മുമ്പിൽ ഇതെല്ലാം കാണിച്ചു തന്നേക്കുന്നു.
അല്ല, ഈ പുതുതലമുറയ്ക്ക് ഇത് കൊടുക്കുമ്പോൾ ചിന്താശേഷിയില്ലാത്തൊരു തലമുറ വരാനാണ് ഇവരാഗ്രഹിക്കുന്നത്.
അദ്ദേഹം അത് അവർക്ക് വേണ്ടവണ്ണമുള്ള വിവേകബുദ്ധി ഇല്ലാത്ത രീതിയിൽ അവരെ മോൾഡ് ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ഇത്തിരി വിവേകവും ബുദ്ധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരോടൊപ്പം സപ്പോർട്ട് ചെയ്യാനായിട്ട്, അതായത് ഇടതുപക്ഷ ചായ്വെന്ന് പറഞ്ഞാൽ മൃഗീയമായിട്ടുള്ള അല്ലെങ്കിൽ പൈശാചികമായിട്ടുള്ള ഒരു ചായ്വാണ്. ഒരു നാല് വർഷം അഞ്ച് വർഷം മുമ്പ്, അത് ഈ കൊറോണയ്ക്ക് ജസ്റ്റ് ബിഫോർ, അതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആ ചാനലിലെ മുഴുവൻ ഞാനിരുന്ന് കണ്ടു, അത് ക്ഷമയോടെ കണ്ടു. ഒരു ചായക്കട നടത്തിക്കൊണ്ടിരുന്ന ആൾ, ചെറുപ്പകാലത്ത് ചായക്കട നടത്തിക്കൊണ്ടിരുന്ന ആൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കാലഘട്ടത്തിലൊക്കെ ചായക്കട നടത്തിക്കൊണ്ടിരുന്ന കണ്ണൂരിലെ ആ ആൾ ഇപ്പം വളരെ വയസ്സായിട്ട് ചായക്കടയൊക്കെ നിർത്തി ചുമ്മാതെ കണ്ടിട്ട് എൺപത് വയസ്സിന് മേലായിട്ട് ആൾ പേര് കേ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേശുവേട്ടാന്ന് പറഞ്ഞ സംബോധന ചെയ്തും കൊണ്ടിട്ട് ആ മൈക്കും പിടിച്ച് ചാനലിൽ ഇൻ്റർവ്യൂ എടുത്തത്. പുള്ളി പറഞ്ഞ ആ അമ്മയെ കൊല്ലാനായിട്ട് യാതൊരു മടിയില്ല ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക്. അതെനിക്ക് മനസ്സിലായി, ഞാനും കുടുങ്ങിയതാണ്, അദ്ദേഹം കുടുങ്ങിയത്രേ. അതായത് അദ്ദേഹത്തിൻ്റെ ചായക്കടയിൽ ഒരു പയ്യനെ കൊണ്ടുവച്ചു. പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനെട്ട് വയസ്സിൻ്റെ അടുത്തേ ഉള്ളൂ, പതിനെട്ട് വയസ്സ് ശരിക്കും പൂർത്തിയായിട്ടും ഇല്ലാന്ന് തോന്നുന്നു. പതിനെട്ട് വയസ്സുള്ള ചെക്കനെ അവൻ ദിവസവും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സിന് പോയിക്കൊണ്ടിരുന്നവനാണ്. ആ സ്റ്റഡി ക്ലാസ് വൈകുന്നേരത്ത് ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ എന്തോ സ്റ്റഡി ക്ലാസ് ഉണ്ട്. ആ സ്റ്റഡി ക്ലാസ്സിൽ അവന് പറഞ്ഞു കൊടുത്തത്, നമ്മുടെ പ്രസ്ഥാനത്തിനെതിരെ ആര് നിന്നാലും അച്ഛനായാലും അമ്മയായാലും അപ്പം തന്നെ കത്തിയെടുത്ത് അവരുടെ കഴുത്ത് വെട്ടണമെന്ന് പറ്റോ സ്റ്റഡി ക്ലാസ്സിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓ.
ഒരു അമ്മയ്ക്ക് ഒരേ ഒരു മകൻ, അച്ഛൻ പോലും ഇല്ലാതെ. ഈ മകന് ചോറ് വിളമ്പി കൊടുത്ത് അവന് ഊണ് കഴിച്ചുകൊണ്ട് വിചാരിച്ചു. ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പം മക്കളെ എനിക്ക് നീ മാത്രമേ ഉള്ളൂ, നീ കെട്ടുപോരും എന്നുള്ള വിചാരം കൊണ്ട് ഞാൻ പറയാം, നീക്ക് വേണ്ടടാ ഈ പ്രസ്ഥാനം, നീ വിട്ടേക്ക് ഇനി എന്ന് പറഞ്ഞപ്പോൾ ഒരക്ഷരം മിണ്ടിയില്ല അങ്ങോട്ട്. ആ കൈ കഴുകി പോലും ഇല്ല. ആ കൈ കൊണ്ട് തന്നെ അടുക്കിടന്ന് കത്തിയെടുത്ത് തള്ളയുടെ കഴുത്തറുത്തു.
അയ്യോ.
കഴുത്തറുത്തു കഴുത്തറുത്ത് കഴിഞ്ഞപ്പോൾ പോലീസ് വന്ന് ഇവനെ കൊണ്ടുപോകല്ലോ. ഇവനെ തമിഴ്നാട്ടിലേക്ക് കടത്താനുള്ള സൗകര്യത്തിന് വേണ്ടി ഈ കേശുവേട്ടൻ്റെ ചായക്കടയിൽ കൊണ്ടുവന്ന് വെച്ചു. കേശുവേട്ടാ ഇവനെ ഇവിടെ നിന്ന് വെച്ചേക്കണേ, രണ്ട് ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ അവനെ കോയമ്പത്തൂർ കൊണ്ടുപോയി ഏതെങ്കിലും കമ്പനിയിൽ അവനെ കയറ്റി വിടാനായിട്ടാണ് എന്ന് പറഞ്ഞു. രണ്ട് ദിവസം എന്ന് പറഞ്ഞിട്ട് വെച്ചു. പക്ഷേ പോലീസ് തപ്പിക്കൊണ്ട് നടന്നിരുന്നവനെ അത് അവരെങ്ങനെയോ മനസ്സിലാക്കി ഈ കേശുവേട്ടൻ്റെ കടയിലിരിക്കുന്നു. പോലീസ് സ്റ്റേഷനിലേക്കും ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നത് കൊണ്ട് ഇയാളോടൊരു സ്നേഹമുള്ള കൂട്ടത്തിലാണ് പോലീസുകാർക്കെല്ലാം പോലീസുകാർക്കെല്ലാം അയാളെ അറിയുകയും ചെയ്യാം.
പോലീസുകാർ. ആ
അവിടെ വന്നിരുന്നു. ആ ചായ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നേനെവല്ലോ സാറേ. ആ വേണ്ട, ഇപ്പോൾ എനിക്കൊരു ചായ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞു. അവിടെ അവിടെ വന്നിട്ട് കേശോട്ടാ ആ ചെക്കനെ ഇങ്ങ് വിളിച്ചെന്ന് പറഞ്ഞു. അറി നല്ലോണം അറിയുന്ന മാതിരി ഇവിടെ വെച്ചിട്ടില്ല, അവനെ ഇങ്ങ് വിളിക്കുക, അവനെ ഒരു ജോലി തരാ തരമാക്കി കൊടുക്കാൻ പോവാ. അവനെ വിളിച്ചു. വിളിച്ചപ്പോൾ അവൻ വന്നു. ഒന്ന് അവൻ വന്നേരെന്ന് പറഞ്ഞു. കേശവേട്ടനും കൂടെ വാന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. അങ്ങേരെ കടയെ അടച്ച അങ്ങേര് ഒരു ദിവസം മുഴുക്കെ അവിടെ ഇരുന്ന് കരഞ്ഞ് പിന്നെ നാട്ടുകാർ ആരൊക്കെയോ ജാമ്യമൊക്കെ കൊടുത്തിട്ടാണ് ഈ കടക്കാരൻ പുറത്ത് വന്നത്. ഇവൻ അമ്മയെ കൊന്നവനാണ്, അത് നല്ലോണം അറിഞ്ഞിട്ടാണ് ആ പോലീസുകാരൻ ചായ കുടിക്കാൻ അങ്ങോട്ട് വന്നത്. അവനെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞിട്ട് കേശോട്ടാ അയാളെ ഇനി വിളിച്ചോ എന്ന് പറഞ്ഞു. ആ പയ്യനെ വിളിക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയത്. അപ്പോൾ അവൻ എന്തോ പത്തോ പന്ത്രണ്ടോ വർഷം പതിനാലോ വർഷം അങ്ങോട്ട് ജയിലിൽ കിടന്നവൻ പുറത്ത് വന്ന് ഇപ്പോഴും ഉണ്ടാവാം ഒരു പക്ഷേ അവൻ അതോ ചത്തുപോയോ എനിക്കറിയില്ല. എങ്ങനെ ഉണ്ടാവും പറ. അമ്മയെ തന്നെ കൊല്ലണം, അമ്പലത്തിൽ പോവരുത്, ക്ഷേത്രങ്ങളിൽ പോവരുത്, ഇതൊക്കെയാണ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ക്ഷേത്രം ഇടിച്ചു പൊളിച്ച് ആ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം, കപ്പ കൃഷി ചെയ്താലും മതി,
അതെ അതെ. അവരുടെ മുദ്രാവാക്യം ഇടയ്ക്ക് അങ്ങനെയായിരുന്നല്ലോ, പള്ളികൾ വേണ്ട, ക്ഷേത്രങ്ങൾ വേണ്ട, വിശപ്പടക്കാന്നാണ്.
അമ്പലത്തിൽ കൃഷി ചെയ്യണം, വിശ വിശ വിശപ്പടക്കാൻ പറ്റും. അമ്പലത്തിൽ വിളക്ക് കത്തിക്കുന്ന എണ്ണ ധാരാളം വെറുതെ വേസ്റ്റ് ചെയ്യണം, ആ എണ്ണയ്ക്കകത്തിൽ പപ്പടം വറുത്ത് തിന്നാമെന്ന് പറഞ്ഞ കൂട്ടരാണ് ഇപ്പം അമ്പലം ഭരിക്കണം ഭരിക്കണം ഭരിക്കണം. നിങ്ങളെങ്ങനെ അമ്പലം ഭരിക്കും? ഞങ്ങൾ ഹിന്ദു ഹിന്ദു ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയോ? ഒരു ഹിന്ദു ആചരിക്കേണ്ട ധർമ്മങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അവർക്ക് വശമുണ്ടോ? എവിടുന്നെങ്കിലും കേട്ടറിവെങ്കിലും ഉണ്ടോ?
അതെ അതെ.
അതുമില്ല. പിന്നെ ഹിന്ദു ആണെന്ന് പറയുന്നത്
ഒരു നിലപാടില്ലാത്ത നിലപാടുകൾ മാറി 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 വരുന്ന നിലപാടുകളുള്ള.
നാമധാരി എന്ന് പറയും. ഹിന്ദു നാമധാരി, ഹിന്ദു നാമധാരി.
അതെ അതെ
ഇവരൊന്നും ഇരുന്നിട്ടൊരു കാരണവശാലും ശരി ഹിന്ദുവിന് നന്മ ചെയ്യത്തില്ല. ഹിന്ദു മനസ്സിലാക്കിയിടത്തോളം മുൻകാലങ്ങളിൽ ഒരു തലമുറ, ഒരു ജനറേഷൻ, രണ്ട് ജനറേഷൻ മുമ്പ് വരെ ഹിന്ദു ഇതുമാതിരിക്കും മോഴയായിരുന്നില്ല, കോഴയായിരുന്നില്ല.
അതെ അതെ.
ഇപ്പം മോഴയും കോഴയായിട്ടുള്ള ആൾക്കാരെ എല്ലാം എല്ലാവർക്കും പേടിയാണ്.
അതെ
ഹിന്ദുക്കൾ കാര്യം കുറച്ചുകൂടി സംസ്കാരം, അഹിംസ പരമോധർമ്മ എന്നൊന്ന് പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് ഹിന്ദുവിനെ. ഒന്നിനെ ഹിംസിക്കരുത്. ഇപ്പം ഇവിടെ ഒരു ഉറുമ്പിരിക്കുകയാണ്, ഒന്ന് ഊതിയാൽ അത് പാപമാണ്. അത് അതിന് കഷ്ടം, അത് ഇവിടുന്ന് താഴ്ത്ത് വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ അതെ
കാര്യം അതിന് എല്ലില്ല ശരീരത്തിന്, കാലിനോ കൈക്കോ എല്ലില്ല, കൈ കൈയിനും കാലിനും ഫ്രാക്ചറൊന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ അത് ഭയക്കും ഇത്രയും പൊക്കത്തിൽ നിന്ന്. അത് മാത്രമല്ല, അത് വള അത് പരിചയപ്പെട്ടിട്ടുള്ള സ്ഥലത്തെക്കാട്ടിൽ വളരെ ദൂരത്തായിരിക്കും അത് പോയി വീഴുന്നത്. അത് നമ്മൾ ഇവിടുന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് സേലത്ത് വെക്കുന്ന മാതിരി, അല്ലെങ്കിൽ ഡൽഹി കൊണ്ട് വയ്ക്കുന്ന മാതിരി ആയിരിക്കും.
അത്രയും നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന ഹിന്ദുവാണ് ഇപ്പോൾ മാറിപ്പോയത്.
ആ അതെ, കാര്യം അങ്ങനെ ഒരു കുഞ്ഞു പ്രാണിയെ പോലും വേദനിപ്പിക്കരുതെന്ന്, അതാ പരമോധർമ്മ.
സാത്വികനായിരുന്നു
പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത ഒരു വാക്കുണ്ട്, അത് നമ്മളെ ആരെയും പഠിപ്പിച്ചിട്ടില്ല. അഹിംസ പരമോധർമ്മ ധർമ്മഹിംസ തഥൈവച. അടുത്ത ലൈനാണ്, അതിൻ്റെ തൊട്ടടുത്ത ലൈനാണ്. ആ ലൈൻ കൂടെ പഠിപ്പിക്കേണ്ടതല്ലേ ശരിക്കും പറഞ്ഞാൽ. ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടി, ധർമ്മത്തെ കാക്കുന്നതിന് വേണ്ടി ഒരു കൊല ചെയ്യുന്നത് ഒരു പാപമേ അല്ല, അത് ചെയ്തിരിക്കണം, ചെയ്യാതിരുന്നാൽ പാപമാണെന്ന്.
എന്നാണ്
ഞാൻ തീവ്രവാദം പഠിപ്പിക്കാനായിട്ടോ തീവ്രവാദം പ്രചരിപ്പിക്കാനായിട്ടോ മാത്രം പറയുകയല്ല, പക്ഷേങ്കിൽ ഹിന്ദുവിൻ്റെ വേദശാസ്ത്രങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളത് അഹിംസ പരമോധർമ്മം.
ഈ വിശ്വാസങ്ങൾ പഴയതുപോലെ വരണം, അമ്മമാരും ഒക്കെ പറഞ്ഞ് മനസ്സിലാകുന്ന പ്രായമാണോ എന്ന് ഈ കാലഘട്ടം അതാണോ എന്ന് ചോദിച്ചാൽ
ഞാൻ അമ്മമാർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു, ദേഷ്യപ്പെടാൻ പാടില്ല. അമ്മമാർ ശാഠ്യം, ദേഷ്യപ്പെടാതെ ദേഷ്യപ്പെടാതെ തൻ്റെ മക്കളെ മധുരമായിട്ട് ഉപദേശിക്കണ അമ്മമാരെങ്കിൽ അമ്മമാർ നിത്യവും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യണം.
വേണം.
ലളിതാ സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യുന്നുണ്ട്. അത് മുറപ്പടി എന്ന് പറയും. എന്നുവെച്ചാൽ മുറയായ രീതിയിൽ കണിശമായിട്ട് അവരുടെ മനസ്സ് കുളിരും, ശാന്തമാകും. മക്കൾ എന്തെങ്കിലും കുസൃതി ചെയ്താൽ ഉടനെ അവരെ ദേഷ്യപ്പെടില്ല. അടാ മക്കളെ വേണ്ടടാ, കുഞ്ഞെ വേണ്ട കേട്ടോ.
എനിക്കൊന്നൊരു പ്രായോഗികമായി കൈകാര്യം ചെയ്യാൻ പറ്റും.
പ്രായോഗികമായി കൈകാര്യം ചെയ്യാനുള്ള തന്മ, ആ ആ ക്വാളിറ്റി അമ്മമാർക്കുണ്ടാവാൻ അമ്മമാർ ഈ ലളിതാ സഹസ്രനാമ പാരായണം ചെയ്യുന്നത് നന്നായിരിക്കും. മക്കളോട് ആരോടും ദേഷ്യപ്പെടില്ല. അപ്പം
അപ്പം ഇത്തരമുള്ള ഈ ടു കെ കിഡ്സിൻ്റെയൊക്കെ ഈ വികൃതികളൊക്കെ മാറും.
മാറും മാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എം ഡി എം ഒക്കെ നമ്മുടെ ഭൂമിയിൽ നിന്നേ പോവും.
ചില സമയത്ത് ഞാൻ ചിലരോട് പറയാറുണ്ട്, പതിനെട്ട് വയസ്സിലെ കുട്ടികളുടെ വോട്ട് വാങ്ങി ജയിച്ച് പോകാൻ പാടില്ല, വോട്ട് പാടില്ല. ഒരു കൊച്ചു കുഞ്ഞുങ്ങളാണത്. ഒരു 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 ചോക്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ചോക്ലേറ്റ് എന്നല്ലേ വോട്ട് കൊടുക്കാമെന്ന് തോന്നിപ്പോകുന്ന പ്രായമാണ്.
തീർച്ചയായും.
വെറും മൈനറാ, പിഞ്ചുകളാണ് നിങ്ങളൊക്കെ. ഇച്ചിരി കൂടെ മെൻ്റലി ഇരുത്തം വരണ്ടേ ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ വോട്ടും വാങ്ങിച്ചുകൊണ്ട്.
അതെ
ഇത് ചെറിയ കുട്ടികളുടെ കയ്യിലിരിക്കുന്ന ചോക്ലേറ്റ് തട്ടിപ്പറിച്ച് തിന്നുന്ന മാതിരിയുണ്ട്. നീ ഇപ്പം പതിനെട്ട് വയസ്സുള്ള കുട്ടികളുടെ വോട്ട് വാങ്ങിച്ചുകൊണ്ട് പാസ്സായി പോകുന്ന ആൾക്കാർ.
അതെ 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 അതെ.